യെശയ്യാ പ്രവചനം നാൽപ്പത്തി ഒന്നാം അധ്യായം പതിമൂന്നാമത്തെ വാക്യം. നിന്റെ ദൈവമായ യഹോവ എന്ന ഞാൻ നിന്റെ വലങ്കൈ പിടിച്ച് നിന്നോട് ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും എന്ന് പറയുന്നു. ഇസ്രയേലിനോട് ദൈവം പറയുന്ന ഒരു വാക്കുകളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. നിന്റെ ദൈവമായ യഹോവ എന്ന ഞാൻ. ദൈവത്തെ തന്നെ ദൈവം ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. എന്തിനാണെന്ന് ചോദിച്ചാൽ ദൈവത്തിൻ്റെ ആധികാരികത എത്ര വലുതാണ്, ഔന്നത്യം എത്ര വലുതാണ് എന്ന് ബോധ്യമാക്കാനായിട്ടാണ് അങ്ങനെയൊരു വാക്ക് പറഞ്ഞിരിക്കുന്നത്. നിന്റെ ദൈവമായ യഹോവ എന്ന ഞാൻ. രണ്ടാമത് പറയുകയാണ്, നിന്റെ വലങ്കൈ ഞാൻ പിടിച്ചിരിക്കുകയാണ്. നമ്മുടെ വലങ്കരം പിടിച്ചിരിക്കുന്നത് ദൈവമാണ്. നാം ദൈവത്തിൻ്റെ വലങ്കരം പിടിച്ചതല്ല, ദൈവം നമ്മുടെ വലങ്കരം പിടിച്ചിരിക്കുകയാണ്. നാം വലങ്കരം പിടിച്ചാൽ ഒരുപക്ഷെ നടന്നു പോകുമ്പോൾ നാം പിടിവിടും. എന്നാൽ ദൈവമാണ് പിടിച്ചിരിക്കുന്നത് കൊണ്ട് ദൈവത്തിന് നമ്മളെ പിടിവിടുവാനായിട്ട് കഴിയില്ല. മൂന്നാമത് പറയാണ്, ഭയപ്പെടേണ്ട. പല കാരണങ്ങളെ ചൊല്ലി നാം ഭയപ്പെടുന്നവരാണ്. പക്ഷെ കർത്താവിന് നമ്മളോട് പറയാനുള്ളത്, ഭയപ്പെടേണ്ട, കാരണം ഞാൻ നിന്നെ സഹായിക്കും. ദൈവത്തിൻ്റെ സഹായം നമ്മൾക്കുണ്ടെങ്കിൽ ഈ ലോകത്തിലെ ഏത് ശത്രു നമുക്കെതിരായി തീർന്നാലും, ഏത് മിത്രം നമുക്കെതിരായി തീർന്നാലും ഭയപ്പെടേണ്ട. കാരണം ദൈവത്തിൻ്റെ വലം കൈ നമ്മുടെ മേലുണ്ട്. ദൈവം നമുക്ക് സഹായിയാണ്. ഈ വലിയ വിശ്വാസം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായി ആ കർത്താവിനെ അക്ഷയമായി സ്നേഹിക്കുവാൻ കർത്താവ് നമ്മേവരെയും സഹായിക്കുമാറാകട്ടെ.